Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
ഇന്ത്യൻ സിനിമ കണ്ട ഒരു ഉജ്ജ്വല പ്രതിഭയുടെ ജന്മശതാബ്ദി വർഷമാണിത്. ഋത്വിക് ഘട്ടക് 1925 November 4-നാണ് ബംഗ്ലാദേശിലെ ധാക്കയിൽ ജനിക്കുന്നത്. മേഘേ ധാക്ക താര എന്നത് ഏത് മാനദണ്ഡം വെച്ചായാലും മഹത്വം അവകാശപ്പെടാനാവുന്ന ഒരു ഇന്ത്യൻ സിനിമയാണ്. മേഘം മറച്ച നക്ഷത്രം എന്നതാണ് ഈ സിനിമാ പേരിന്റെ അർത്ഥം. ഈ സിനിമയുടെ സംവിധായകനായ ഋത്വിക് ഘട്ടക്കിന്റെ സർഗജീവിതത്തിനും ഈ വിശേഷണം ചേരും. ആ നക്ഷത്രദീപ്തിയെ ഇത്രയും കാലം മറച്ചുപിടിച്ച അവഗണനയുടെയും തമസ്കരണത്തിന്റെയും കാർമേഘ പടലങ്ങൾ അകന്നു മാറിയതോടെ ഘട്ടക്കിന്റെ സർഗപ്രതിഭ എന്തുമാത്രം പ്രകാശപൂർണമെന്ന് ആസ്വാദകലോകം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഋത്വിക് ഘട്ടക്കിന്റെ ജന്മവാർഷിക ദിനത്തിൽ ഘട്ടക്കിന്റെ സർഗജീവിതത്തെക്കുറിച്ച് ഒരു പരിപാടി.
അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു ചലച്ചിത്രകാരൻ്റെ, ഒരു കൺവെൻഷണലായിട്ടുള്ള ഒരു ചലച്ചിത്രകാരൻ്റെ രീതിയിൽ നിർമ്മിക്കപ്പെട്ട ഒന്നല്ല.
ചലച്ചിത്ര നിരൂപകനും International Federation of Film Critics Indian chapter പ്രസിഡന്റുമായ VK Joseph.
അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ഇന്ത്യൻ പീപ്പിൾസ് തിയേറ്റർ അസോസിയേഷൻ്റെ ഇപ്റ്റയുടെ സജീവ പ്രവർത്തകൻ, നാടകകൃത്ത്, ആ തരത്തിലൊക്കെ തൻ്റെ സാന്നിധ്യം തെളിയിച്ചിട്ടുള്ള, നിരന്തരം മനുഷ്യരോട് വർത്തമാനം പറഞ്ഞ, തൻ്റെ പോരാട്ടങ്ങൾ, മനുഷ്യരുടെ സങ്കടങ്ങൾ, മനുഷ്യരുടെ പ്രതീക്ഷകൾ ഒക്കെ തന്നെ അതിനൊപ്പം സഞ്ചരിച്ച് ലോകത്തെ മാറ്റിമറിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട നിരവധി മനുഷ്യരുടെ കൂട്ടത്തിലാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ തന്നെ ഈ സങ്കടങ്ങൾ പേറുന്നവയാണ്. ബംഗാളിൻ്റെ വിഭജനത്തോടെ ഈ തകർക്കപ്പെട്ട, പിളർക്കപ്പെട്ട മനുഷ്യരുടെ പലായനങ്ങൾക്കും സങ്കടങ്ങൾക്കും രക്തച്ചൊരിച്ചിലുകൾക്കും ഒക്കെ തന്നെ പട്ടിണി മരണങ്ങൾക്കുമൊക്കെ സാക്ഷിയായി തൻ്റെ യുവത്വത്തിൻ്റെ ഓർമ്മകൾ, തൻ്റെ യുവത്വത്തിൻ്റെ മനസ്സ് നിരവധി മനുഷ്യരെ പോലെ അദ്ദേഹത്തെ അത് ചോര വാർക്കുകയും പിളർക്കുകയും നിരന്തരം വേട്ടയാടുകയും ചെയ്തതൊക്കെ നമുക്ക് സിനിമകളിൽ നമുക്ക് മനസ്സിലാവും. അപ്പോഴെല്ലാ സിനിമകളിലും അങ്ങനെ ഈ വിഭജനത്തിൻ്റെ ഓർമ്മകൾ എപ്പോഴും നിൽക്കുന്നുണ്ട്. അപ്പം കട്ടക്ക് ആ തരത്തിൽ ഇന്ത്യൻ സിനിമയിൽ ലോക സിനിമയിൽ ആദരിക്കപ്പെടുമ്പം തന്നെ ഏറ്റവും വലിയ ദുഃഖം നമ്മൾ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് ആ സിനിമകളൊന്നും തന്നെ പല സിനിമകളും വേണ്ടത്ര അംഗീകരിക്കപ്പെടുകയോ ചർച്ച ചെയ്യപ്പെടുകയോ ചെയ്തിട്ടില്ല. ഉദാഹരണത്തിന് അദ്ദേഹത്തിന് ആദ്യത്തെ സിനിമ നാഗരിക് 52 നിർമ്മിച്ചതാണ്. സത്യജിത് റേ അദ്ദേഹത്തിൻ്റെ പത്തർപ്പാഞ്ചേരി എടുക്കുന്നതിനും 2 വർഷം മുമ്പ് തന്നെ നിർമ്മിക്കപ്പെട്ട സിനിമയാണ്. ഋത്വിക് ഘട്ടക്കും സത്യജിത് റേയും മൃണാൾ സെന്നുമൊക്കെ തന്നെ അടുത്ത സുഹൃത്തുക്കൾ തന്നെയായിരുന്നു. പക്ഷെ ഘട്ടക്കിൻ്റെ ജീവിതം തൻ്റെ സിനിമകളുടെ തിരസ്കാരത്തിൻ്റെയും തകർച്ചയുടെയും സാമ്പത്തിക തകർച്ചയുടെയും ഒക്കെ ഫലമായി ജീവിതം നെടുവെ പിളർക്കപ്പെട്ട മനുഷ്യനാണ്. അദ്ദേഹം പിന്നീട് അതിൻ്റെ വ്യഥകളുണ്ടായിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ മാനസിക പ്രശ്നങ്ങൾ. അത് ഇതുകൊണ്ട് മാത്രമായിരിക്കണമെന്നില്ല.
അദ്ദേഹത്തിൻ്റെ സിനിമകളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് ലോകമെങ്ങുമുള്ള ചലച്ചിത്ര നിരൂപകരും ചലച്ചിത്ര മേളകളും അദ്ദേഹത്തെ കണ്ടെത്തുന്നത്. മരണശേഷമാണ് അദ്ദേഹത്തിൻ്റെ റിട്രോസ്പെക്റ്റീവുകളൊക്കെ തന്നെ കാണിച്ചിട്ടുള്ളത്. അങ്ങനെ തൻ്റെ ജീവിതകാലത്ത് തിരസ്കരിക്കപ്പെട്ട, വേണ്ടത്ര അംഗീകാരം കിട്ടാതെ പോയ നിരവധി കലാകാരന്മാരുടെ ഒരു പ്രതിനിധാനമായിട്ടാണ്, ഒരു കുറ്റവിചാരണ പത്രം പോലെയാണ്, സമൂഹത്തോട് ചോദിക്കുന്ന ചോദ്യങ്ങളുടെ രൂപത്തിലാണ് ഘട്ടക്ക് ഇന്ന് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. ഘട്ടക്കിൻ്റെ സിനിമകളൊക്കെ തന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അത് ഒരുപക്ഷെ അദ്ദേഹം ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ കാലത്തിന് മുമ്പേ പറന്നൊരു പക്ഷിയെ പോലെയാണ്. പലരും അതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യത്വ പലിയ ഒരു സിനിമയുടെ ശൈലിയും പ്രമേയവും ഒക്കെ തന്നെ ഏകദേശം ത്രൂഫോയുടെ 400 ബ്ലോസ് എന്ന സിനിമയുമായി സാദൃശ്യപ്പെടുത്താൻ പറ്റും. ത്രൂഫോ ആ സിനിമ എടുക്കുന്നതിന് മുമ്പ് 2 വർഷം മുമ്പാണ് ഘട്ടക് ആ സിനിമ നിർമ്മിക്കുന്നത്, ഭാര്യത്ത കപ്പാലിയെ. പക്ഷെ ഭാര്യത്ത കപ്പാലിയെ ലോകത്തിന് മുമ്പിൽ എത്തിയതേയില്ല. ത്രൂഫോയുടെ സിനിമ ലോകമെങ്ങും ആദരിക്കപ്പെടുകയും ത്രൂഫോ വലിയ പ്രശസ്തിയിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ പല സിനിമകളും അങ്ങനെ തന്നെ ലോകത്തിന് മുമ്പിൽ വളരെ പ്രധാനപ്പെട്ട സിനിമകളായി തന്നെ നിന്നിട്ടുണ്ട്.
নিভে গেল দীপের আলো, সব যে হয়ে গেল কালো, নিভে গেল দীপের আলো। আকাশ পানে হাত বাড়ালে কাহারো তরে, জানি নাই তো তুমি এলে আমার ঘরে।
മനുഷ്യ സമൂഹം നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വിഭജനം.
എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ TK Umar.
ഇന്ത്യയിൽ വിഭജനത്തിന്റെ മുറിവുകൾ ഏറ്റവും അനുഭവിക്കേണ്ടി വന്ന പ്രദേശങ്ങൾ ബംഗാളും പഞ്ചാബുമാണ്. വിഭജനത്തിന്റെ ചോരകിനിയുന്ന മുറിവ് ഹൃദയത്തിൽ കൊണ്ടു നടന്ന കലാകാരനായിരുന്നു ഋത്വിക് ഘട്ടക്. ഇന്നത്തെ ബംഗ്ലാദേശിൽ ധാക്കയിൽ ആയിരുന്നു അദ്ദേഹത്തിന്റെ ജനനം 1925 November 4-ന്. വിഭജനത്തോടെ കൽക്കട്ടയിലേക്ക് കുടിയേറേണ്ടി വരുന്ന ഒരു കുടുംബം. ഈ മുറിവ്, പലായനത്തിന്റെ ഈ വേദന, അഭയാർത്ഥി ജീവിതത്തിന്റെ അനുഭവങ്ങൾ ആണ് അദ്ദേഹത്തിന്റെ ജീവിത വീക്ഷണത്തിന്റെ അടിസ്ഥാനം. മേഘ ധാക്ക താര ഒരു അഭയാർത്ഥി ക്യാമ്പിൽ നിന്നും ജീവിതം കരുപ്പിടിപ്പിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യരിലൂടെയാണ് വികസിക്കുന്നത്. കോമൾ ഗാന്ധാറിൽ നായകനും നായികയും നാട് നഷ്ടപ്പെടുന്നവരാണ്. സുവർണരേഖയിലും വ്യത്യസ്തമല്ല. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾ ഈ മൂന്ന് സിനിമകളിലുമുണ്ട്. മേഘ ധാക്ക താരയിലെ നീത, കോമൾ ഗാന്ധാറിലെ അനസൂയ, സുവർണരേഖയിലെ സീത. റിയലിസവും മെലോഡ്രാമയും എപ്പിക് ഡയമെൻഷനും ഒത്തുചേർന്ന സുവർണരേഖ ഇന്ത്യൻ ചലച്ചിത്രത്തിലെ മാസ്റ്റർ പീസുകളിലൊന്നാണ്. മെലോഡ്രാമ ഘട്ടക്കിന് പ്രിയപ്പെട്ടതാണ്. കുടുംബ ബന്ധങ്ങളും അതിൻ്റെ തീവ്ര വൈകാരികതകളും ഇന്ത്യൻ മനസ്സിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഘട്ടക്കിന് അറിയാമായിരുന്നു. മേഘാ ധാക്ക താരയുടെ വിജയത്തിന് പിന്നിൽ ഈ ഘടകങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. 8 ഫീച്ചർ സിനിമകളാണ് അദ്ദേഹത്തിൻ്റെതായി ഉള്ളത്. മേഘാ ധാക്ക താരെ മാത്രമാണ് പ്രദർശന വിജയം നേടിയത്. സത്യജിത് റായിയുടെ പഥേർ പാഞ്ചാലിക്ക് മുമ്പ് 1952 അദ്ദേഹത്തിൻ്റെ നാഗരിക് വരുന്നു. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, 1977 ആണ് അത് റിലീസ് ചെയ്യുന്നത്, മരണാനന്തരം. ഒരുപക്ഷെ പഥേർ പാഞ്ചാലിയേക്കാൾ ഇന്ത്യയിലെ റിയലിസ്റ്റിക് സിനിമകളുടെ തുടക്കം കുറിക്കുന്നത് അതായിരിക്കണം എന്ന് അഭിപ്രായപ്പെടുന്നവരും ഉണ്ട്. ഈ ദുര്യോഗം അദ്ദേഹത്തിന്റെ കലാജീവിതത്തിനുമുണ്ടായി. സമകാലികനായ റായ്ക്ക് ലഭിച്ച സ്വീകാര്യത ഘട്ടക്കിന് ലഭിക്കുകയേ ഉണ്ടായില്ല. ഇന്ത്യൻ കലാസിനിമയിലെ നല്ല കുട്ടിയായിരുന്നു, അനുസരണയുള്ള കുട്ടിയായിരുന്നു റായ്, സ്യൂട്ടബിൾ ബോയ്. ഘട്ടക്കാകട്ടെ പ്രോബ്ലം ചൈൽഡും. എന്തുകൊണ്ട് റായ് ബംഗാളിലെ ഭദ്രലോകിന്റെ പ്രതിനിധിയായി? തീർച്ചയായും അദ്ദേഹത്തിൻ്റെ അനുഭവ പരിസരം അത്തരത്തിലുള്ളതായിരുന്നു. കഥാപാത്രങ്ങളും അത്തരത്തിലുള്ളത് തന്നെ. വിജയിച്ച അനേകം സിനിമകൾ, അംഗീകാരങ്ങൾ ഭാരതത്തിനകത്തും പുറത്തും അദ്ദേഹത്തിനുണ്ടായി. ഘട്ടക്കിനെ സംബന്ധിച്ചോ നഷ്ടത്തെക്കുറിച്ചുള്ള ചിന്തകൾ പേറുന്നവരാണ് ഘട്ടക്കിൻ്റെ കഥാപാത്രങ്ങൾ. മിക്കവരും വിഭജനത്തിൻ്റെയും അഭയാർത്ഥി ക്യാമ്പിലെ ജീവിതത്തിൻ്റെയും ഓർമ്മകൾ പേറുന്നവർ. ആധുനികതയുടെ പ്രതീകമായി റായിയിൽ തീവണ്ടി കടന്നു വരുന്നു. അത് പലരും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഘട്ടക്കിന് അത് വേർപിരിയലിൻ്റെ ഓർമ്മയാണ്. കോമൾ ഗാന്ധാറിൽ നായികാ നായകന്മാർ സന്ധിക്കുന്ന റെയിൽവേ ലൈനിൽ വെച്ച് അത് ഒരു ഡെഡ് എൻഡ് ആണ്. നായകൻ പറയുന്നുണ്ട്, ഇവിടെ അഭയാർത്ഥിയായി വന്നിറങ്ങിയപ്പോൾ ഞാൻ കരുതി അത് ആളുകൾ കൂടിച്ചേരുന്ന ഇടമാണെന്ന്. പിന്നീടാണ് മനസ്സിലായത് അത് പിരിയാനുള്ള ഇടമാണെന്ന്. മേഘാ ധാക്ക താരയിലും നീതയുടെ സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ പങ്കുവെക്കുമ്പോൾ ആ ശബ്ദത്തെ മായ്ച്ചുകൊണ്ട് തീവണ്ടി കടന്നു പോകുന്നുണ്ട്. പഥേർ പാഞ്ചാലിയിലെ കുട്ടികളുടെ തീവണ്ടി അനുഭവം കൗതുകത്തിൻ്റേതാണ്. ഇവിടെ സ്വന്തം നാട് വിട്ടു പോകേണ്ടി വരുന്ന ചരിത്ര സന്ദർഭത്തിൻ്റെ ഓർമ്മ പേറുന്ന വാഹനമായി തീവണ്ടി മാറുന്നു. ജാതി എന്ന യാഥാർത്ഥ്യത്തെ ഏറ്റവും നിശബ്ദമായി എന്നാൽ ശക്തമായി അവതരിപ്പിച്ച ഒരു സന്ദർഭം സുവർണരേഖയിലാണെന്ന് ഞാൻ കരുതുന്നു. ഈശ്വർ തൻ്റെ സഹോദരിക്കൊപ്പം ദത്തെടുത്ത് വളർത്തുന്ന അഭിരാം എന്ന കുട്ടി അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് അവനെ കൂട്ടിക്കൊണ്ടുവരുന്നു. അയാൾക്ക് പ്രിയപ്പെട്ടവനാണ് അവൻ. പക്ഷേ സീതയും അഭിരാമും തമ്മിൽ പ്രണയമാണ് എന്നറിയുന്ന നിമിഷത്തിൽ അഭിരാമിൻ്റെ ജാതിസ്വത്വം പുറത്തു വരുന്നു. അത് അവരുടെ ബന്ധത്തിനൊരു തടസ്സമായി ഈശ്വരൻ്റെ മനസ്സിൽ ഉയരുന്നു. ഇന്ത്യൻ ജാതി വ്യവസ്ഥ എങ്ങനെ ചരിത്രത്തിലൂടെ മനുഷ്യ മനസ്സിലൂടെ നിശബ്ദമായി സഞ്ചരിക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ് ഈ സന്ദർഭം. 90കൾക്ക് ശേഷമാണ് ഘട്ടക്ക് ലോകത്തിൽ കൂടുതലായി അറിയപ്പെടാൻ തുടങ്ങിയത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഇന്ത്യൻ സിനിമയുടെയും ലോക സിനിമയുടെയും ഈടുവെപ്പുകളായി നമ്മൾ തിരിച്ചറിയുന്നു, വായിച്ചെടുക്കുന്നു.
ചരിത്രത്തിൻ്റെ കാത്തിരിപ്പ് മുറിയിൽ നിന്ന് ദീർഘകാലത്തിന് ശേഷം ഒരു കലാകാരൻ ഇപ്പോൾ പുറത്തേക്ക് വരുന്നു എന്നത് ഏറെ സന്തോഷകരമാണ്.
ঝড় যে তোমার জয় ধ্বজা তাই কি জানে? অন্ধকারে রইনু পড়ে স্বপন মানে।
ഫിലിം സൊസൈറ്റി പ്രവർത്തകനും എഴുത്തുകാരനുമായ പി പ്രേമചന്ദ്രൻ.
സത്യജിത് റായ്, ഋത്വിക് ഘട്ടക്, മൃണാൾ സെൻ എന്നിവരായിരുന്നു അക്കാലത്ത് ബംഗാളി സിനിമയിലെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള മൂന്നാളുകൾ. മാത്രമല്ല, ഇന്ത്യൻ സിനിമയിലെ തന്നെ അധികായരായിട്ട് അവർ അറിയപ്പെടുന്നുണ്ടായിരുന്നു. അവർ മൂന്നുപേരും അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു. പതേർ പാഞ്ചാലി നൽകിയിട്ടുള്ള ലോകത്താകമാനം നേടിയിട്ടുള്ള വൻ വിജയത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും ഒരു ബലത്തിൽ റായ് പുതിയ സിനിമകളിലേക്ക് നിരന്തരമായിട്ട് പ്രവേശിക്കുകയും പുതിയ പുതിയ സിനിമകൾ നിർമ്മിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. പക്ഷെ ഘട്ടക്ക് തൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള പല വിശ്വാസങ്ങളാലും അദ്ദേഹം എടുക്കുന്ന സിനിമകൾ ഈ രീതിയിൽ സൗന്ദര്യ തികവുള്ള കലാസൃഷ്ടികളായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ സിനിമയോടുള്ള കാഴ്ചപ്പാട് തന്നെ ആ രീതിയിലായിരുന്നു. 1960-ൽ പക്ഷെ ഘട്ടക്ക് എടുത്തിട്ടുള്ള മേഘേ ധക്കാധാര എന്ന് പറയുന്ന ചിത്രം തീർച്ചയായിട്ടും വലിയ വിജയം നേടുന്നു. ആ സിനിമ നൽകിയ ഘട്ടക്കിന് നൽകിയിട്ടുള്ള ആത്മവിശ്വാസം എന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു. യഥാർത്ഥത്തിൽ ഇന്ത്യൻ സിനിമയുടെ സ്വഭാവങ്ങളെ ഒരർത്ഥത്തിൽ പുതിയ ഒരു പരിപ്രേക്ഷ്യത്തിൽ മാറ്റി തീർക്കുകയാണ് മേഘേ ധക്കാധാരയിൽ ഘട്ടക്ക് ചെയ്തിട്ടുള്ളത്. സിനിമയിലെ സെൻറ്റിമെൻറ്റ്സ്, അതുപോലെ വൈകാരികത, ഇതിനൊക്കെ യഥാർത്ഥത്തിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ടും അതേസമയം തന്നെ തൻ്റെ ഇഷ്ടവിഷയമായിട്ടുള്ള വിഭജനത്തിൻ്റെയും പലായനത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും ഒക്കെ പ്രമേയങ്ങളെ സിനിമയിൽ മനോഹരമായിട്ട് ആവിഷ്കരിച്ചിട്ടുള്ള സിനിമയായിരുന്നു മേഘേ ധക്കാധാര എന്ന് പറയുന്ന ചിത്രം. വലിയ സാമ്പത്തിക വിജയം നേടാൻ മേഘേ ധക്കാധാരക്ക് കഴിയുന്നുണ്ട്. തുടർന്ന് അദ്ദേഹം നിർമ്മിച്ചിട്ടുള്ള കോമൾ ഗന്ധാർ ഗംഭീരമായിട്ടുള്ള സിനിമയായിരുന്നു. പലതരത്തിലും പിന്നീട് ഒരു പാഠപുസ്തകം പോലെ പഠിക്കപ്പെട്ടിട്ടുള്ള സിനിമയായിരുന്നു. എങ്കിലും അതും ദയനീയമായിട്ട് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇത് ഘട്ടക്കിനെ മാനസികമായി തകർക്കുകയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അരാജകമായ ജീവിതത്തിലേക്ക് അങ്ങ് കൂപ്പുകുത്തുകയും ചെയ്യുന്നുണ്ട്. ഘട്ടക്കിനെ സ്നേഹിക്കുന്ന മനുഷ്യരുടെ നിരന്തരമായ ഇടപെടലും സുരമയുടെ ശുശ്രൂഷയും മൂലം ഘട്ടക്ക് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും അദ്ദേഹം തൻ്റെ പ്രധാനപ്പെട്ട തിതാശക്തി, നദീർനാം, ജുക്തി താക്കോ ആർ ഗാപ്പോ തുടങ്ങിയിട്ടുള്ള സിനിമകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് ഈ ഘട്ടത്തിൽ കടക്കുകയും ചെയ്യുന്നുണ്ട്. ജീവിച്ചിരിക്കുന്ന കാലത്ത് ഘട്ടക്കിൻ്റെ സിനിമകളുടെ കലയുടെ മൂല്യം പലപ്പോഴും തിരിച്ചറിയുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണാനന്തരം ഇന്ത്യയിലെ ഏറ്റവും കലാമൂല്യമുള്ള സിനിമകളാണ് ഘട്ടക്കിൻ്റേത് എന്ന് ലോകമാസകലം തന്നെ തിരിച്ചറിയുകയും വലിയ ആരാധകർ അദ്ദേഹത്തിന് ഉണ്ടാവുകയും ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ സിനിമകൾ സമാന്തര സിനിമയുടെ പാഠപുസ്തകങ്ങളായിട്ട് പിന്നീട് മാറുന്നു. ലോകത്തൊട്ടേറെ സർവകലാശാലകളിൽ അദ്ദേഹത്തിൻ്റെ സിനിമകൾ പഠിക്കുന്നു. ഈ രീതിയിൽ പിന്നീട് ലോകത്തിലെ ഏറ്റവും മഹാനായിട്ടുള്ള ചലച്ചിത്ര സംവിധായകനായിട്ട് അറിയപ്പെടുന്നുണ്ട് ഋത്വിക് ഘട്ടക്. അപ്പോഴും അദ്ദേഹത്തിൻ്റെ സിനിമകൾ നമുക്ക് ലഭ്യമായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ പല സിനിമകളും അതിൻ്റെ മികച്ച ക്വാളിറ്റിയിൽ നമുക്ക് ലഭ്യമായിരുന്നില്ല. പല സിനിമകൾക്കും ഇംഗ്ലീഷ് സബ് ടൈറ്റിലുകൾ പോലും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ പരിഹരിച്ചുകൊണ്ടാണ് പുതിയ അദ്ദേഹത്തിൻ്റെ സിനിമകൾ നാഷണൽ ഫിലിം ആർക്കൈവ് ഒക്കെ ഇപ്പോൾ റീസ്റ്റോർ ചെയ്തിരിക്കുന്നത്.
ঝড় যে তোমার জয় ধ্বজা তাই কি জানি, সকাল বেলায় চেয়ে দেখি দাঁড়িয়ে আছো তুমি কি।
വിഭജനത്രയം എന്ന് വിശേഷിപ്പിക്കുന്ന മേഘേ ധാക്ക താര, കോമൾ ഗാന്ധാർ, സുവർണരേഖ എന്നീ മൂന്ന് ചിത്രങ്ങളും മാനവികത, അഭയാർത്ഥിത്വം, വ്യവസ്ഥയോടുള്ള കാലുഷ്യം, സ്ത്രീ ജീവിതത്തിൻ്റെ നിസ്സഹായമായ നിലവിളികൾ ഇതൊക്കെയും ചേർന്ന് കോപാകുലനായ ഒരു കലാകാരൻ്റെ ആത്മരോദനങ്ങളായി ഇന്നും അനുഭവപ്പെടുന്നുണ്ട്.
Doctor Priya S.
Bengal വിഭജനത്തിൻ്റെ മുറിപ്പാടുകൾ ഓരോ സിനിമയിലും ഉണങ്ങാതെ നിൽക്കുന്നു. 58-ലാണ് അജാന്ത്രിക് എന്ന ചിത്രം വരുന്നത്. പക്ഷേ ആ കാലഘട്ടത്തിൻ്റെ ഭാവുകത്വത്തിനും അപ്പുറമായിരുന്നു ആ ചിത്രം. തിതാഷ് ഏക്തി നദിർ നാം, ജൂക്തി താക്കോ ആർഗാപ്പോ എന്നിവയെല്ലാം അസംതൃപ്തനായ കലഹിക്കുന്ന ഒരു മനസ്സിൻ്റെ സാന്നിധ്യത്തെയാണ് വെളിപ്പെടുത്തുന്നത്. അദ്ദേഹം കവിയായിരുന്നു, കഥാകൃത്തായിരുന്നു, ഒട്ടേറെ സിനിമകൾക്ക് തിരക്കഥ രചിച്ചിട്ടുണ്ട്, ഒപ്പം ഒരു മികച്ച നടനുമായിരുന്നു. ഘട്ടക്ക് തൻ്റെ അവസാന സിനിമയായ 1974-ൽ വന്ന ജൂക്തി താക്കോ ആർഗാപ്പോ ഘട്ടക് തന്നെ അഭിനയിച്ച ചിത്രമാണ്. അതിൽ നീൽകാന്ത് ബാഗ്ചി എന്ന പ്രോട്ടാഗണിസ്റ്റിനെയാണ് ഘട്ടക് അവതരിപ്പിച്ചത്. തൻ്റെ നാടകകാലവും ഇപ്റ്റയുമൊക്കെ ചേർന്ന ഘട്ടക്കിൻ്റെ സിനിമാക്കാലം ഇന്നും ആ സിനിമകളിലൂടെ കടന്നുപോകുന്ന ഏത് പ്രേക്ഷകനെയും അസ്വസ്ഥനാക്കുക തന്നെ ചെയ്യും. പക്ഷേ ഈ അസ്വസ്ഥതകളിലൂടെയുള്ള പുതിയ കാലത്തിൻ്റെ സഞ്ചാരങ്ങൾ ചില തിരിച്ചറിവുകൾ കൂടിയാണ്.
এখন হবে না।
কেন?
কি করে হবে? আজ যদি আমি ও বাড়ি ছেড়ে চলে আসি, আমার বুড়ো বাবা, ছোট ছোট ভাই বোনেরা।
শঙ্করটা একটা রাস্কেল।
পাগলামি করে না।
Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.